Hello my dear friends, ഇന്ന് VMC മലയാളത്തിന് കിട്ടിയ മഹാസൗഭാഗ്യമാണത് കേട്ടോ. നമ്മുടെ ഗുരുവായൂരിൻ്റെ അടുത്തുള്ള ചാവക്കാട്ടിലെ വിദ്യാവിഹാർ സെൻട്രൽ സ്കൂളിലുള്ള ദിവ്യാത്മസ്വരൂപരായിട്ടുള്ള സ്റ്റുഡൻസാണ്. അപ്പോൾ അവർക്ക് നമ്മളുടെ VMCയിലെ ദിവ്യാത്മസ്വരൂപയായ ചിത്രയിലൂടെയാണ് നമുക്ക് ഈ ഒരു ദിവ്യമായിട്ടുള്ള ഒരു സുവർണ അവസരം അവിടുത്തെ പ്രിൻസിപ്പാളായിട്ടുള്ള ഉഷാ മേഡം നമുക്ക് തന്നത്. എന്തൊരു സൗഭാഗ്യം! ശരിക്കും ഒരു വിദ്യാർത്ഥി പരിപൂർണ വിദ്യാർത്ഥിയാകുന്നത് എങ്ങനെയെന്ന് അത് പഠിക്കണമെങ്കിൽ അത് ആത്മവിദ്യ, അപ്പോൾ മാത്രം ആത്മവിദ്യ അതിൽ കൂടിച്ചേരുമ്പോൾ മാത്രമേ സമ്പൂർണ്ണ വിദ്യാർത്ഥിയാവുള്ളൂ. ഒരു വിദ്യാർത്ഥിക്ക് വെറും ഈ ഒരു സ്കൂൾ വൈസ് സബ്ജക്റ്റുകൾ മാത്രമല്ല ഒരു വിദ്യാർത്ഥി പഠിക്കേണ്ടത്. ഒരു വിദ്യാർത്ഥി എല്ലാവിധ കളികളും കളിക്കണം. എന്താ വെച്ചാൽ വിദ്യാർത്ഥികൾക്ക്, കുട്ടികൾക്ക് അത്രയും എനർജി ഉണ്ടാവും. ആ എനർജിയെ ബാലൻസ് ചെയ്യണമെങ്കിൽ അവർ ഫിസിക്കലി ആക്ടിവിറ്റീസ് ഉണ്ടാവണം, ഒരുപാട് കളികൾ കളിക്കണം. അതേപോലെ തന്നെ എല്ലാവിധ കലകളും അഭ്യസിക്കണം. പാട്ട്, ഡാൻസ്, ഡ്രോയിങ്സ്, എന്തെങ്കിലും ആർട്ടുകൾ അവർ തീർച്ചയായിട്ടും അത് ആ കല വാസന, അവരുടെ ഉള്ളിലുള്ള ഏത് വാസനയാണോ അത് അവർ തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം, അതിൽ ഇൻവോൾവ് ആയിരിക്കണം. അതിനുശേഷം അവർ മാതാപിതാക്കളെ എല്ലാ പണികളിലും സഹായിക്കണമെന്നാണ് റൂള്. അതായത് നമുക്ക് മുതിർന്നവർക്ക് എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കണം. അതിനുശേഷമാണ് പഠിപ്പിന് സ്ഥാനമുള്ളൂ, അതായത് സ്കൂള് വിഷയങ്ങൾ പഠിക്കുക എന്നുള്ളതിന്. എന്നാലും ഒരു പരിപൂർണ വിദ്യാർത്ഥിയാവില്ല എപ്പോഴാണോ മനസ്സിന് വിശ്രമം കൊടുക്കുക എന്നുള്ള മഹോന്നതമായിട്ടുള്ള വിദ്യ അഭ്യസിക്കുന്നത്, അപ്പോൾ മാത്രം മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ, practice of meditation makes a man perfect, അപ്പോൾ മാത്രം ഈ അഞ്ചും കൂടുമ്പോഴാണ് ഒരു പരിപൂർണ വിദ്യാർത്ഥി ആവുള്ളൂ. ശരിക്കും മനസ്സിൻ്റെ ശക്തിയെക്കുറിച്ചിട്ട് എല്ലാ സ്കൂളിലും 3 വയസ്സ് മുതൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. മനസ്സിൻ്റെ ശക്തി, മനസ്സ് അവർക്ക് ആ തയ്യാറാവുന്നത് തന്നെ 3 വയസ്സാണ്. അപ്പോൾ തന്നെ ആ മനസ്സിനെ കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ മനസ്സിൻ്റെ ശക്തിയെക്കുറിച്ച് മനസ്സിനെ ശരിയായിട്ട് വിനിയോഗിക്കാൻ അറിഞ്ഞില്ലെങ്കിൽ അത് വിഷസമാനമാണ്. ശരിയായിട്ട് വിനിയോഗിക്കാൻ മൈൻഡ് പവറിനെ അറിയുന്നവർക്ക് അത് അമൃത സമാനമായിട്ട് മാറും. എന്താ വെച്ചാൽ ഈ ഒരു വിദ്യ ഇപ്പോൾ നമുക്കറിയാം, യുധിഷ്ഠിരനായിട്ടുള്ള ധർമ്മരാജാവിൻ്റെയും ദുര്യോധനൻ്റെയും ഗുരു ഒന്ന് തന്നെ. പക്ഷെ അവിടെ ആ ഗുണം എന്നുള്ളത്, ഗുണം അവർ സ്വയം അവരവരുടെ ഉള്ളിലുള്ള ഗുണങ്ങളെ, അത് ദുർഗുണങ്ങളായിരിക്കാം, അത് സുഗുണങ്ങളാക്കി മാറ്റാൻ, കുസംസ്കാരങ്ങളായിരിക്കാം സുസംസ്കാരങ്ങളായിട്ട് മാറ്റാൻ, അല്ലേ? അതൊക്കെ നമ്മൾ ഈ ഒരു മെഡിറ്റേഷൻ, മനസ്സിന് വിശ്രമം കൊടുക്കുന്നതിലൂടെ മാത്രമേ സാധിക്കൂ. ഈ വിദ്യ ഓരോ സ്കൂളുകളിലും 3 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് പഠിപ്പിച്ചിരിക്കണം. ഇത് ശാസ്ത്രീയമായിട്ടുള്ള ആത്മവിദ്യയാണ്, ശ്വാസവിദ്യയാണ്. ഇങ്ങനെ ഒരു മഹാ ഒരു സൗഭാഗ്യം, ഒരു സുവർണ അവസരം, അവർ മറന്നുപോയ അവരുടെ കഥയെ, അവരാ ഒരു ദിവ്യത്വത്തിലേക്കുള്ള വഴി, ശ്വാസമെന്ന ഗുരുവിനെ പരിചയപ്പെടുത്തുവാൻ പ്രകൃതി തന്ന ഈ ഒരു ദിവ്യ അനുഗ്രഹത്തിന്, സുവർണ അവസരത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി. Thank you universe, thank you Vidyavihar whole school team. ആ പ്രിൻസിപ്പാൾ മാഡത്തിനും ചിത്രയ്ക്കും യൂണിവേഴ്സിനും പ്രപഞ്ചശക്തിക്കും പ്രപഞ്ച സ്രഷ്ടാവായിട്ടുള്ള ദൈവത്തിനും പ്രകൃതി മാതാവിനും എല്ലാത്തിനും നന്ദി. ചെറിയ കാര്യമല്ല അത്. കുട്ടികൾക്ക് ധ്യാനം പഠിപ്പിക്കുക എന്നുള്ളത് ഉത്തമോത്തമമായിട്ടുള്ള കാര്യമാണ്. ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്, ഓരോ കുഞ്ഞുമക്കൾക്കും പഠിപ്പിക്കേണ്ടത് ആദ്യം ധ്യാനമാണ്, മനസ്സിന് പരിപൂർണ വിശ്രമം.